മഴയുള്ള വെള്ളിയാഴ്ച ചന്ത ദിവസം. ചന്തയിൽ പോയത് ഇച്ചായൻ. കുറെ ഉള്ളി, തക്കാളി, എനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത കണ്ണൻ മീൻ. അരപ്പ് കൂട്ടി മീൻചട്ടി അടപ്പത്ത് വെച്ചപ്പോൾ ഗ്യാസും തീർന്നു. കച്ച മുറുക്കി കെട്ടി ഇറങ്ങുക തന്നെ. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലേഡീസ് ടോപ്പാണ് കേട്ടോ. 99 രൂപ മാത്രമേ ഉള്ളൂ വില. അമ്മച്ചിയുടെ ഫോണിൽ നിന്നാണ് ഗ്യാസ് ബുക്ക് ചെയ്യാറ്. അമ്മാമ്മയുടെ വീട്ടിൽ വിരുന്നിന് പോയ അമ്മച്ചി അടുത്ത ആഴ്ച വന്നിട്ട് ഗ്യാസ് ബുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചത് എന്റെ മണ്ടത്തരം. വല്ലപ്പോഴും മാത്രം തീ കണ്ടുകൊണ്ടിരുന്ന വിറകടുപ്പേ ഇന്ന് സന്തോഷം കൊണ്ടങ്ങ് തുള്ളി കത്തി. മീൻകറി റെഡിയായി. ഈ കണ്ണൻ മീൻ വറുത്താൽ അത്ര ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് വറുത്തിട്ട് പൊള്ളിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഗ്യാസ് തീർന്നെന്നോർത്ത് എനിക്കത്ര വലിയ ടെൻഷനൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ വിറകുമുണ്ട്, പാത്രം കഴുകാനും ആളുണ്ട് കേട്ടോ, ആരോടും പറയണ്ട. വലിയ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഇച്ചായൻ എനിക്ക് കഴുകി തരും അടപ്പത്ത് വയ്ക്കുന്ന പാത്രങ്ങൾ. കോവയ്ക്ക മെഴുക്കുരുട്ടി ഫ്രിഡ്ജിലിരുന്നത് ചൂടാക്കി. അപ്പോൾ ഇത്രയും കറിയൊക്കെ മതിയല്ലോ നമുക്ക് ചോറിന്. 3:30 മണിയായിട്ടും ഇച്ചായനെ കാണുന്നില്ല. ഈ മനുഷ്യന് വിശപ്പൊന്നും ഇല്ലേ പോലും. ഞാനങ്ങനെ നോക്കിയിരിക്കുന്നൊന്നുമില്ല കേട്ടോ. 3 മണി വരെയൊക്കെ നോക്കിയിരിക്കാം. ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇച്ചായനും വന്നു.